മറ്റൊരു വാഹനത്തെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ ടാങ്കർ നിയന്ത്രണം വിട്ടുമറിഞ്ഞ് തകർന്നു. റോഡിൽ പലതവണയാണ് ടാങ്കർ മലക്കം മറിഞ്ഞത്. ബംഗളൂരുവിലാണ് വൻ അപകടം നടന്നത്. ദൊമ്മസന്ദ്രയിലേക്ക് പോവുകയായിരുന്ന വാട്ടർ ടാങ്കറാണ് അമിത വേഗത്തിനിടയിൽ നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. മുന്നിലുള്ള വാഹനത്തെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ നിയന്ത്രണം വിട്ടതോടെ റോഡിന്റെ വശത്ത് തട്ടി സെക്കൻഡുകൾക്കകം ടാങ്കർ റോഡിൽ പലതവണ കീഴ്മേൽ മറിയുകയായിരുന്നു. ടാങ്കർ ഡ്രൈവർക്കും ഒപ്പമുണ്ടായിരുന്നയാൾക്കും ഗുരുതരമായി പരിക്കേറ്റു. News desk, Malayalam television.
Theyyampattil jewellery, trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
Jewellery that tells your story. Theyyampattil jewellery.